നമസ്കാരം. ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പല പള്ളികളിലും വിശ്വാസികൾ വികാരിമാരോട് സിനഡ് കുർബാന അർപ്പിക്കാൻ, സിനഡിൻ്റെ കൽപ്പന വായിക്കാൻ ആവശ്യപ്പെട്ടു. പലയിടത്തും ബഹളങ്ങളുണ്ടായി. അങ്ങ് മലയാറ്റൂരിലും ഒക്കലിലും കാക്കനാട് സെൻറ്റ് ഫ്രാൻസിസ് അസീസി പള്ളിയിലും കിഴക്കമ്പലത്തും ഒക്കെ വിശ്വാസികൾ വൈദികരെ ചോദ്യം ചെയ്തു. ഈ ദിവസങ്ങളിൽ ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ സിനഡ് കുർബാന അർപ്പിക്കാൻ തയ്യാറാണ്. പക്ഷേ ഇന്ന് നിലവിലുള്ള കുർബാനയുടെ വേതന നിരക്ക് വർദ്ധിപ്പിക്കണം. ഇവിടുത്തെ കുർബാന തൊഴിലാളികൾ പറയുന്നത്, അരമണിക്കൂർ കൊണ്ട് ഞങ്ങൾ അർപ്പിച്ചിരുന്ന കുർബാന ഇപ്പോൾ 2 മണിക്കൂറായി, നാലിരട്ടി സമയമാണ്. ഞങ്ങൾക്ക് ഇന്നത്തെ നിലവിലുള്ള കുർബാനയുടെ നിരക്ക് ഇരട്ടിയെങ്കിലുമായി വർദ്ധിപ്പിക്കണം. ഇവർ പറയുന്നതിൽ ന്യായം ഇല്ലേ? അല്പം ന്യായമുണ്ട്. സിനഡ് കുർബാന വന്നതോടുകൂടി വൈദികരുടെ കുർബാനയുടെ ഭാരം അല്പം കൂടിയിട്ടുണ്ട്. കൂടിയ ഒരു 5-ഓ 10-ഓ മിനിറ്റ് സമയം കൂടും. ആ താഴെ ഇട്ടിരിക്കുന്ന ബേമയിലേക്ക് വരാനും പോകാനും 2-3 തവണയായിട്ട് ഈ കുടവയറൊക്കെ ആയിട്ട് നിൽക്കുന്ന വൈദികർക്ക് കുറച്ച് അധ്വാനം വേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ കണക്കാക്കിക്കൊണ്ട് ഒരു 10-ഓ 100 രൂപയുടെ വർധനവ് ഈ ലോഹ തൊഴിലാളികൾക്ക് കൊടുത്താൽ തെറ്റില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഒരു 5-ഓ 10-ഓ മിനിറ്റ് കൂടുതലായിട്ട് പണിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും പണിക്കാർ സമ്മതിക്കുമോ? ഞാൻ എൻ്റെ പറമ്പിൽ പണിയെടുക്കാൻ വേണ്ടി തമിഴന്മാരെ കൊണ്ടുവന്നാൽ 7 മണിക്ക് അവർ വരും, 4 മണിക്ക് കയറിപ്പോകും. 8 മണിക്കൂർ പണിയും. 4 മണി കഴിഞ്ഞ് 5 മിനിറ്റ് പണിയാൻ ഒന്ന് തീർക്കൂ, അതൊന്ന് തീർത്തിട്ട് പോകാമെന്ന് പറഞ്ഞാൽ അവർ സമ്മതിക്കില്ല. പിന്നെ 5-ഓ 10-ഓ മിനിറ്റ് പണിയെടുക്കണമെങ്കിൽ 1 മണിക്കൂറിൻ്റെ കൂലി അവർക്ക് കൊടുക്കേണ്ടി വരും. 900 രൂപയും അവർക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാനും അവരെ ടൗണിൽ എത്തിക്കാനുമുള്ള ട്രാൻസ്പോർട്ടിങ് ചെലവും രാവിലെയും ഉച്ചയ്ക്കും ഭക്ഷണം 900-ഉം, അപ്പോൾ ഏതാണ്ട് 1000 രൂപ ചെലവാണ്. 5 മിനിറ്റ് അവർ പണിയാൻ സമ്മതിക്കില്ല. അപ്പോൾ പിന്നെ സിനഡ് തീരുമാനമനുസരിച്ച് സിനഡ് കുർബാന വരുമ്പോൾ ഈ വൈദികർ 2 മണിക്കൂറായി നീട്ടിക്കാണിച്ച കുർബാനയൊന്നും അതൊക്കെ അവർ അഭ്യാസമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഒരു 5-ഓ 10-ഓ മിനിറ്റ് കൂടു സമയം വരും. അവരവിടെ ഈ മുകളിൽ നിന്ന് താഴോട്ട് ഇറങ്ങാനും താഴെ നിന്ന് മുകളിലേക്ക് അതും ഒരു 5 മിനിറ്റ് ബുദ്ധിമുട്ടുള്ള പണിയാണ്. അതുകൊണ്ട് കുർബാനയ്ക്ക് ഒരു അറ്റ്ലീസ്റ്റ് 100 രൂപയെങ്കിലും കൂട്ടി കൊടുത്താൽ തെറ്റില്ല. പക്ഷേ 200% വർധനവ് വേണമെന്നൊക്കെ പറയുന്നത് അമിതമായ CITU ഡിമാൻഡാണ്. അതുകൊണ്ട് എറണാകുളത്തെ ഈ വിമത കുർബാന തൊഴിലാളികൾക്ക് 10-ഓ 100 രൂപ കൂട്ടിക്കൊടുത്തിട്ടായാലും ഈ സഭയിലെ പ്രശ്നം തീരട്ടെ മെത്രാന്മാരെ. വിശ്വാസികൾക്ക് ഒരു കുർബാനയ്ക്കൊരു 100 രൂപ കൂട്ടി കൊടുക്കാൻ ഇന്നത്തെ കാലത്ത് വലിയ ബുദ്ധിമുട്ടൊന്നും കാണില്ല. അതുകൊണ്ട് 100 രൂപ എങ്കിലും ഒരു വേതന വർധനവ് ഒരു കുർബാനയ്ക്ക് വർദ്ധിപ്പിച്ചുകൊണ്ട് എറണാകുളം അങ്കമാലിയിലെ ഈ നീണ്ട പ്രശ്നത്തിന് ഒരു പരിഹാരം കാണാൻ സഭയുടെ പിതാക്കന്മാർ, സിനഡ് പിതാക്കന്മാർ തയ്യാറാകണം. അതിൽ വിശ്വാസികൾക്ക് കാര്യമായ എതിർപ്പൊന്നും കാണില്ല. ഇന്നത്തെ പ്രശ്നങ്ങൾ വലിയ കൈവെപ്പ് ശുശ്രൂഷയൊന്നുമില്ലാതെ അവസാനിച്ചിട്ടുണ്ട് രാവിലെ മിക്കവാറും പള്ളികളിൽ. ഏതായാലും വൈദികര് ഒരു സേഫർ ഗ്രൗണ്ടിൽ നിന്നുകൊണ്ടാണ് സഭയോടൊപ്പം നിൽക്കുന്ന വൈദികർ പോലും സിനഡിൻ്റെ കൽപ്പന വായിച്ചിട്ടുള്ളതും അല്ലെങ്കിൽ സിനഡ് കുർബാന അർപ്പിക്കാൻ തയ്യാറാകാതിരിക്കുന്നതിൻ്റെയൊക്കെ പുറകിൽ അവർ എങ്ങനെയാണോ സഭാധികാരികൾ ദൃഢനിശ്ചയമെടുക്കുകയും ഇത് നടപ്പിലാക്കുകയും ചെയ്യുന്നത് നോക്കിയാണ്. ഞങ്ങൾ അൽമായർ പോലും ഞങ്ങൾ ഇതിനു വേണ്ടി ഇത്രയേറെ സമയം ചെലവഴിച്ച് ഈ വീഡിയോ ഒക്കെ ഇട്ട് ഈ അൽമായര്, ഇത് അൽമായൻ്റെ വിഷയമല്ല. സീറോ മലബാർ സിനഡിനും അതിൻ്റെ മെത്രാന്മാർക്കും പോപ്പിനും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നവീകരിച്ച കുർബാനക്രമം നടപ്പാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇത് ഞങ്ങളുടെ വിഷയമല്ല. നിങ്ങൾക്കതിനുള്ള കഴിവില്ലെങ്കിൽ ഞങ്ങളല്ല ഉത്തരവാദി. അതിന് കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ രാജിവെച്ചൊഴിഞ്ഞു പോകുന്നതാണ് നല്ലത്. പക്ഷേ കഴിയുമെന്ന പ്രത്യാശ ഇപ്പോഴും നിലനിൽക്കുന്നു. അടുത്ത സ്റ്റെപ്പായിട്ട്, 2-3 സ്റ്റെപ്പായിട്ട് വിമതരുടെ കട വെട്ടുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാകാം. അത് ഒഴിവാക്കി അവർക്ക് വേതന വർധനവ് ഒരു 100 രൂപയെങ്കിലും ഒരു കുർബാനയ്ക്ക് കൂട്ടിക്കൊടുത്ത് ഈ പ്രശ്നം പരിഹരിക്കാനാണ് മുണ്ടാടൻ പറയുന്ന പോലെ 200% വേതന വർധനവ് കുർബാന തൊഴിലാളികൾക്ക് വേണ്ട, 100 രൂപ കൂട്ടി കൊടുക്കാം. നന്ദി, നമസ്കാരം.